All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
നിക്ക് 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 നിക്ക്. വർക്കായാ എന്തോ, നടന്നു വാ എന്തായാലും. ടിൻ ടിൻ ടിൻ. ടിൻ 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 ടിൻ. നടന്നോ നടന്നോ വന്നോ.
ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്നിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഫംഗ്ഷൻ സ്ഥലത്താണ്. അങ്ങനെ ഫംഗ്ഷൻ സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം കൂടുതലുണ്ടായിരുന്നു. സമയം കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള ആലോചനയിലാണ് നമ്മൾ അവന്തിക മോളെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവന്തിക മോൾക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് അവളുടെ കുറച്ച് കളിയും ചിരിയും രസകരമായ കാര്യങ്ങൾ നിങ്ങളിൽ കൂടി എത്തിക്കാമെന്ന് നമ്മൾ കരുതി. അങ്ങനെയുള്ള വീഡിയോസാണ് കേട്ടോ. അങ്ങനെ വലിയ കണ്ടൻ്റായിട്ടൊന്നുമില്ല. ആ ഫംഗ്ഷന് പോയ സംഭവ വികാസങ്ങളാണ് നമ്മളിവിടെ വീഡിയോ ആക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ സംഭവങ്ങൾ അങ്ങനെ ഇവിടെ വന്നു, അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെ ഇവിടെ വന്നു. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവക്ക് ഇവക്ക് ഇതുപോലെ ഇതാക്കുന്നത് നമുക്ക് കൂടുതൽ ഇഷ്ടം. അവൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, അവളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടത്തം മാത്രമല്ല, ഓട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ അവൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്ത് ചാടിയതിൻ്റെ സന്തോഷമുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പോൾ അതൊക്കെയാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുന്നത്. രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, അവിടെ രണ്ടും ബഹളമാണ്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളാണ്.
ഫംഗ്ഷനൊക്കെ ഇനി സമയമുള്ളതുകൊണ്ട്, കുറച്ച് സമയം കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ എടുത്തത്. അതായത് ഫംഗ്ഷൻ കഴിഞ്ഞു, ഇത് കഴിഞ്ഞ ഭാഗമായി. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് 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 എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഭാഗങ്ങളാണ് ആദ്യം. ഇപ്പോഴ് ഫംഗ്ഷനെല്ലാം കഴിഞ്ഞു, അപ്പോൾ ആൾക്കാരെല്ലാം പോയി. അപ്പം ഭക്ഷണം കഴിക്കാനുള്ള ഇതിനു വേണ്ടി വെയിറ്റിങ്ങിലാണ്. ആ സമയത്തും ദാ ഇവള് ദാ മാമൻ്റെ തോളിൽ കയറി ആടിക്കൊണ്ടിരിക്കുകയാണ്. ആട്ടമൊക്കെ കഴിഞ്ഞിട്ട് കണ്ട ആൾക്കാരെല്ലാം പോയി, പരിപാടി ഫംഗ്ഷനെല്ലാം കഴിഞ്ഞു. ആ ഗണപതിയുടെ ആ ഒരു ഇത് ഭയങ്കര ഒരു അട്രാക്ഷൻ തന്നെ കേട്ടോ. അത് നമ്മൾ എത്ര ദൂരെ നിന്നാണെങ്കിലും അത് ഭയങ്കരമായിട്ട് ആ ഒരു ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്. അത് ആ ഒരു സ്റ്റേജ് ഡെക്കറേഷനിൽ ഭയങ്കര മാറ്റ് കൂട്ടുക തന്നെയായിരുന്നു. അടിപൊളി തന്നെ. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പോൾ പെണ്ണിവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെണ്ണിനെ ഓടിയിട്ട് ഓടിയിട്ട് മതിയാവുന്നില്ല. ഇവിടെ എന്തൊക്കെയോ പരദൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് നടക്കട്ടെ. അപ്പം നമ്മുടെ ക്യാമറ അടുത്ത ഭാഗങ്ങളിലോട്ട് പോകാം. അപ്പോൾ അവിടെ വീണ്ടും ഒഴിഞ്ഞ കസേരകൾ മാത്രം ബാക്കി. ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. സംഭവങ്ങൾ ഏകദേശം കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാനുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അവന്തിക മോളവിടെ ഓടിക്കളിച്ചിട്ടും മതി വരാതെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ വീണ്ടും പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമുക്ക് പിന്നെ കാണാം. അപ്പം നമ്മളെ മെയിൻ ദൗത്യത്തിലോട്ട് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അങ്ങനെ ദൗത്യം എന്താ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് കഴിക്കുകയാണ്. കാരണം ഇവിടെ ആൾ കഴിക്കാൻ സമ്മതിക്കുന്നില്ല. കരച്ചിലൊന്നുമില്ല, പക്ഷേ ആളിന് എങ്ങനെയെങ്കിലും പോകണമെന്നുള്ള ഇതായി കണ്ടോ. ആൾ കഴിക്കാനും സമ്മതിക്കുന്നില്ല അവിടെ. അങ്ങനത്തെ വിശേഷങ്ങൾ.